എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
ഇതില് ഇപ്പൊ കേരളത്തിൽ ഏറ്റവും ഏറെ ആളുകൾ കൊല്ലപ്പെട്ട പാർട്ടി CPM ആണ്. അത്തരമൊരു അനുഭവം ഈ കേരളത്തിൽ വേറെ ഒരു പാർട്ടിക്കും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല.
കോയി ബാത് നഹീ.
അടുത്തത്, ഇതെല്ലാം അനുഭവിച്ച പാർട്ടിയാണ് CPM. പാർട്ടിക്ക് ഈ കാര്യത്തിൽ ഒരു പങ്കുമില്ല. ഞങ്ങൾ പാർട്ടി എന്തോ തീരുമാനിച്ച് ഇദ്ദേഹത്തെ കൊന്നതാണ് എന്നാണ്. അതിൽ യാതൊരു വസ്തുതയുമില്ല എന്ന് ഞങ്ങൾ അന്നും പറയുന്നു, ഇന്നും പറയുന്നു.
നീ ഇനി അടി മേടിപ്പിക്കും.
അല്ല, ചന്ദ്രശേഖരൻ പ്രതിയായ കേസുകളെ പറ്റി നിങ്ങൾക്കറിയോ? എന്താ നിങ്ങൾക്ക് സംശയം? രമയോട് ചോദിച്ചു നോക്കിയാൽ മതിയല്ലോ.
മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
അഭിലാഷേ, എനിക്ക് പ്രകാശം മാഷെ കുറിച്ച് ആലോചിച്ചിട്ട് സഹതാപം തോന്നുകയാണ്.
എന്തോ എങ്ങനെ?
അങ്ങനെ നിങ്ങളുടെ പാർട്ടിക്ക് ഇത്രയേറെ രക്തസാക്ഷികൾ ഉണ്ടാവുകയും ഇതൊക്കെ ചെയ്ത ഒരു പാർട്ടി നിങ്ങൾക്ക് മറ്റൊരാളെ കൊല്ലാൻ എന്ത് ലൈസൻസാ ഉള്ളത്?
നമ്മുടെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റി.
അതുകൊണ്ട് മറ്റൊരു രക്തസാക്ഷി ഉണ്ടായിക്കോട്ടെ, അല്ലെ മറ്റൊരാളെ ഞങ്ങൾക്ക് കൊല്ലാൻ അവകാശമുണ്ട് എന്നാണോ മാഷു പറയുന്നത്?
ഒരുമാതിരി ബൂർഷകളുടെ ധാർഷ്ട്യം ഞങ്ങളുടെ അടുത്ത് കാണിക്കരുത്.
മണ്ടൻ, മരമണ്ടൻ.
അങ്ങനെ ചെയ്ത പാർട്ടിക്ക് പിന്നെ ഇതൊക്കെ ചെയ്യാൻ വീണ്ടും അവകാശമുണ്ട് എന്നതാണോ മാഷ് പറഞ്ഞു വരുന്നത്? എനിക്ക് മനസ്സിലായില്ല.
എനിക്കറിയില്ല.
ഓരോന്ന് ചെയ്യുമ്പോ ആലോചിക്കണമായിരുന്നു.
ഇപ്പോഴും വീണ്ടും രണ്ടുപേരെ കൂടി പുതുതായി കൂട്ടിച്ചേർത്തല്ലോ, രണ്ട് CPM നേതാക്കന്മാർ. ഇവരൊന്നും പാർട്ടിക്കാരല്ലേ?
ചളമായെന്നാ തോന്നുന്നു.
കളിയാക്കണ്ട, കളിയാക്കണ്ട.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാ.
ഏരിയ കമ്മിറ്റി മെമ്പർ, ബ്ലോക്ക് president ആയിരുന്ന, വൈസ് പ്രസിഡന്റ് ആയിരുന്ന കെ കെ കൃഷ്ണൻ ഏറ്റവും ഉന്നതനായിരുന്നല്ലോ. ആ ഏരിയ കമ്മിറ്റി മെമ്പർമാർ പാർട്ടിയല്ലേ? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
പിന്നെ മാഷു പറഞ്ഞ മറ്റൊരു കാര്യം,
പുതിയ പരാതി എഴുതിക്കോ.
ചന്ദ്രശേഖരൻ എന്താ ക്രിമിനൽ കേസിൽ? ഏത് ക്രിമിനൽ കേസായിരുന്നു മാഷെ ഉണ്ടായിരുന്നത്? ഒന്ന് തെളിയിക്കാമോ?
ഹല്ലേലൂയ, സ്തോത്രം.
ചന്ദ്രശേഖരനെ രമയ്ക്ക് അറിയാമെന്നാ മാഷു പറഞ്ഞത്. ഏത് ക്രിമിനൽ കേസാണ് ഉണ്ടായിരുന്നത്?
എനിക്കത് ഓർമ്മയില്ല. എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ.
ചന്ദ്രശേഖരന്റെ പേരിൽ ഒരു പെറ്റി കേസ് പോലും ഉണ്ടായിരുന്നില്ല. അറിയാമോ താങ്കൾക്ക്?
എനിക്കറിയാൻ പാടില്ല.
എന്നെ പേടിപ്പിച്ചു. നാണമില്ലല്ലോ.
ഇപ്പോഴും ഇതിനെ ന്യായീകരിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് നിങ്ങളെ പാർട്ടി ചുമതലപ്പെടുത്തിയതാണ്, നിങ്ങൾക്ക് അതേ രക്ഷയുള്ളൂ. പാർട്ടിയെ ന്യായീകരിച്ച് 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 ഈ പാർട്ടി ഇല്ലാതായി കഴിഞ്ഞു.
ഓ എന്റെ പൊന്നെ.